ഗർഭധാരണം എന്ന മഹത്തായ അനുഭവത്തിന്റെ ഭാഗമായി ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിരവധി ശാരീരിക മാനസിക മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ഇവയിൽ സാധാരണയായി കാണുന്ന ഒരു പ്രശ്നമാണ് ഗർഭകാല ചുമ. പലപ്പോഴും ഇത് ഒരു സാധാരണ ലക്ഷണമായി തോന്നാമെങ്കിലും മാതാവിനും ഗർഭസ്ഥ ശിശുവിനും ഉണ്ടാവുന്ന പ്രതിസന്ധികളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഗർഭകാലത്തുണ്ടാവുന്ന ചുമയ്ക്കുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളെല്ലാമാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗർഭകാലത്ത് ചുമ ഉണ്ടാവാനുള്ള കാരണങ്ങൾ പലതായിരിക്കും. കാലാവസ്ഥ വ്യതിയാനം, വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾ, അലർജി, സൈനസ് പ്രശ്നങ്ങൾ, ആസിഡ് റിഫ്ലക്സ് എന്നിവയെല്ലാമാണ്. ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഉണ്ടാകുന്ന സ്വഭാവ മാറ്റങ്ങൾ കാരണം ഗർഭിണിക്ക് ചെറിയ ഇൻഫെക്ഷനുകളും അല്പം വേഗത്തിൽ പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഗർഭിണിക്ക് സാധാരണയായി കാണുന്ന ലക്ഷണങ്ങളാണ് വരണ്ട ചുമ, കഫം കൂടിയ ചുമ, തൊണ്ടയിൽ ചൊറിച്ചിലോട് കൂടിയുള്ള ചുമ, ഉറക്കക്കുറവ്, നെഞ്ചിൽ ഭാരം തുടങ്ങിയവ. ചിലപ്പോൾ ഈ ചുമ മൂലം വയറിലെ പേശികൾക്ക് കൂടുതൽ സമ്മർദ്ദം വരാം. ഇതുവഴി ഗർഭിണിക്ക് അസ്വസ്ഥതയും തളർച്ചയും ഉണ്ടാവാം. ഗർഭകാലത്ത് മരുന്നുകൾ ഉപയോഗിക്കുന്നത് വളരെ ജാഗ്രതയോടെയായിരിക്കണം. ഡോക്ടറുടെ ഉപദേശം കൂടാതെ മരുന്നുകൾ കഴിക്കുന്നത് ഒഴിവാക്കണം. എന്നാൽ സുരക്ഷിതമായി പിന്തുടരാവുന്ന ചില വീട്ടുവൈദ്യങ്ങളും പരിചരണ രീതികളും ഉണ്ട്. അവ ഏതെല്ലാമെന്ന് നോക്കാം. തേനും ചൂടുവെള്ളവും. അതായത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ തേൻ ചേർത്ത് കുടിക്കുക. ഇത് വരണ്ട ചുമയ്ക്ക് ഏറെ ഫലപ്രദമായ ഒന്നാണ്. ദിവസവും പലതവണ ചൂടുവെള്ളം കുടിക്കുന്നത് തൊണ്ടയിലെ ചൂടും ചുമയും കുറയ്ക്കും. മറ്റൊന്ന്, ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അര സ്പൂൺ ഉപ്പ് ചേർത്ത് തൊണ്ട കഴുകുക. ചൊറിച്ചിൽ കുറയാൻ ഇത് സഹായിക്കും. ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് ഒരു സ്പൂൺ തേൻ ചേർത്ത് കുടിക്കുക. കഫം വീണ്ടെടുക്കാനും തൊണ്ട ശമിപ്പിക്കാനും ഇത് ഏറെ സഹായിക്കും. തിളപ്പിച്ച ചൂടുവെള്ളം ഉപയോഗിച്ച് 5 മുതൽ 10 മിനിറ്റ് വരെ ആവി കൊള്ളുന്നതും വളരെ നല്ലതാണ്. മൂക്കടപ്പും കഫക്കെട്ടും മാറാൻ ഇത് വളരെയധികം സഹായിക്കും. ശരിയായ ഉറക്കവും വിശ്രമവും ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ഉയർത്തും. 7 ദിവസത്തിനും കൂടുതലാവുമ്പോഴും ജ്വരം, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന തുടങ്ങിയവയെല്ലാം ഉണ്ടെങ്കിൽ ഡോക്ടറിനെ പെട്ടെന്ന് കാണേണ്ടതാണ്. ഗർഭകാല ചുമ സാധാരണയായി ഗുരുതരമല്ലെങ്കിലും അതിനെ അവഗണിക്കാനാവില്ല. ശരിയായ പരിചരണത്തിലൂടെ ഇതിനെ നിയന്ത്രിക്കാനും മാതാവിന്റെയും കുഞ്ഞിന്റെയും ആരോഗ്യം സംരക്ഷിക്കാനും കഴിയും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.